നമസ്കാരം. സൗദി ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് നിരവധി ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. കാർഡിയോ വാസ്കുലർ ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. നോർക്ക റൂട്ട്സ് നേരിട്ടാണ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നത്. സൗജന്യ visa, താമസം, ഭക്ഷണം എന്നിവ ലഭിക്കും. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിയമം അനുസരിച്ചുള്ള സേവന വേതന വ്യവസ്ഥകളും ലഭിക്കും. കാർഡിയോവാസ്കുലർ ടെക്നോളജിയിൽ BScയോ ഡിപ്ലോമയാണ് വിദ്യാഭ്യാസ യോഗ്യത. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും പുതിയ ബയോഡേറ്റ നോർക്കയിലേക്ക് ഇമെയിൽ ചെയ്യണം. അപേക്ഷയോടൊപ്പം ആധാർ കാർഡ്, പാസ്പോർട്ട്, വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വരുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയും അറ്റാച്ച് ചെയ്യണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ തീയതി, സ്ഥലം എന്നിവ നോർക്ക റൂട്ട്സിൽ നിന്നും അറിയിക്കും. 2023 ഡിസംബർ 18 അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന് മറ്റ് സബ് ഏജന്റുമാരില്ല. അത്തരത്തിൽ ആരെങ്കിലും ഉദ്യോഗാർത്ഥികളെ സമീപിക്കുകയാണെങ്കിൽ നോർക്ക റൂട്ട്സിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ K Harikrishnan Namboothiri അറിയിച്ചു.